ആ ഞാൻ ചോദിക്കുന്നത് എത്ര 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 സമൻസ് അയച്ചത്?
ആ സമൻസിന്റെ രേഖ ഇപ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വെബ്സൈറ്റിലുണ്ട്, ഔദ്യോഗിക വെബ്സൈറ്റിലുണ്ട്.
ആടെ കിടക്കട്ടെ, നമുക്കെന്തെങ്കിലും കുഴപ്പം? ഉം
ഇക്കാര്യം പാർട്ടി അറിഞ്ഞില്ല രണ്ടര വർഷമായിട്ട്.
പാർട്ടിക്കൊന്നും അറിയേണ്ട കാര്യമില്ല. ആരിക്കോ കള്ളാസ് അയച്ചത് നമ്മളെന്താ അറിയണ്ടേ? നിങ്ങളെന്താ വിചാരിച്ച ആ കള്ളാസിന്റെ പുറകെ ഞങ്ങൾ പോകുന്ന?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇക്കാര്യം അറിഞ്ഞില്ല.
മലയാള മനോരമക്കാരൻ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ ആ വാർത്തേന്റെ പിന്നിൽ തന്നെ ഞങ്ങൾ പോകുന്നതാണ് ഞങ്ങൾ തിരിച്ച്.
സാധാരണ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ഇ ഡിയുടെ നോട്ടീസ് വന്നാൽ കേന്ദ്രത്തിന്റെ പ്രതികാര രാഷ്ട്രീയം എന്ന് പറയാറുണ്ട്.
ഏഹ് അല്ല, ഇതെന്ത് ഇത് എന്ത് രാഷ്ട്രീയം വന്നിന്?
സി പി എം എന്തുകൊണ്ടാണ് അത് പറയാത്തത്?
ഇത് ഇത് ഏത് രാഷ്ട്രീയം ഞങ്ങൾ എന്തെന്നാ പറയേണ്ടത്? ഞങ്ങളങ്ങനെ പറഞ്ഞു വിടണം നിങ്ങൾക്കല്ലേ? അതിന് ഞങ്ങളില്ല കേട്ടോ.
അതുപോലെ ബി ജെ പി എന്തോ ഒന്നും മിണ്ടാത്തത്?
ആ ചോദിക്കണം ബി ജെ പിക്കാരനോട്, പോയി അന്വേഷിച്ചു.
സംസ്ഥാന ബി ജെ പി സെക്രട്ടറി ഒന്നും
അന്വേ സംസ്ഥാനമല്ല അഖിലേന്ത്യ ആരോടെങ്കിലും ചോദിച്ചോ? ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പീഡിപ്പിക്കാൻ നടക്കണ്ട കേട്ടോ. ബി ജെ പിയോട് എടുക്കേണ്ട നിലപാടെന്താണെന്ന് സി പി ഐഎമ്മിന് നല്ല ധാരണയുണ്ട്. ഇന്നേ വരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഉറച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി ഐ എം. ഇനിയും അത് തന്നെ സ്വീകരിക്കും. മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും. അത് നിങ്ങൾ ഈ ഈ വാർത്ത ഓരോന്നിങ്ങനെ ഇടക്കിടക്ക്, അത് ഒന്ന് ഒരു വാർത്തയല്ല, രണ്ട് വാർത്തയല്ല, മൂന്ന് വാർത്ത, ഓരോ വാർത്ത ഇങ്ങനെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് വിടുകയാണല്ലോ നിങ്ങൾ. നിങ്ങളുള്ള വസ്തുത കൊടുക്കുകയല്ലല്ലോ, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയല്ലേ ചെയ്യുന്നത് വാർത്ത.
വസ്തുത അവരുടെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്.
വാർത്ത ഉൽ അതുണ്ട്, അതുകൊണ്ട് കണ്ട് ഉണ്ടാവട്ടെ, അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്.
അത് നീക്കാൻ സംസ്ഥാനത്ത് സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയുടെ മകനെതിരെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഒരു സമൻസ് വെബ്സൈറ്റിൽ കിടപ്പുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നും അവിടെ കിടക്കുന്നല്ലാണ്ട് എന്താ എവിടെയെങ്കിലും എവിടെയെങ്കിലും കിടക്ക മുഖ്യമന്ത്രിന്റെ ആ മകനാണല്ലോ അല്ലേ? അതാ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിലാണ് ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറില്ല പറഞ്ഞു.
അതെന്താ അപ്പൊ നീക്കാൻ ആവശ്യപ്പെടാത്തത്?
എന്തിനീന്ന് അവിടെ കിടന്നോട്ടെ, ഇനി അടിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
അവിടെ കിടന്നോട്ടെ.
ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നടക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് കുറേ ദിവസമായാലും ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അതൊന്നും പോയല്ലോ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അതിൻ്റെ പിന്നിൽ വരാൻ തയ്യാറില്ല. ഞാൻ നിങ്ങളോട് കുറേ പ്രാവശ്യം പറയുന്നു, നിങ്ങളിങ്ങനെ ഓരോ വാർത്തയുണ്ടാക്കും, ഈ വാർത്തേൻ്റെ പിന്നെ ഞങ്ങൾ വരണം, എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ച നടക്കണം. നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയായിട്ട് കൊണ്ട് തുടരണം. അതിന് ഞങ്ങളില്ല, സി പി എം ഇല്ല. കള്ള പ്രചാര വേല നടത്താൻ കുറേ പത്രം, അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചോദിക്കാൻ കുറേ പത്രക്കാരും.